നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് പുതിയൊരു ഫീച്ചർ എത്തിയിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ്. നമ്മുടെ വാട്സപ്പിനകത്ത് നമുക്ക് കൂടുതൽ security നൽകുന്നതും പ്രൈവസി നൽകുന്നതുമായിട്ടുള്ള കൂടുതൽ സെറ്റിങ്സുകളാണ് Whatsapp അവതരിപ്പിച്ചിരിക്കുന്നത്. എന്താണ് ഫീച്ചർ നോക്കാം. ആ ഫീച്ചറുകൾ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ Whatsapp ഓപ്പൺ ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കണം. Whatsapp ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ പ്രൈവസി എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും താഴെ ഭാഗത്തേക്ക് വന്നാൽ പുതിയൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, പ്രൈവസി ചെക്കപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും 1, 2, 3, 4 ഫീച്ചറാണ്. തീർച്ചയായിട്ടും നമ്മുടെ account പ്രൈവസി സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി, നമ്മുടെ account കൂടുതൽ പ്രൈവസി ആക്കുന്നതിന് വേണ്ടിയുള്ള ഫീച്ചറുകൾ. ഇതിലൊന്നാമത്തത് choose who can contact you എന്നുള്ളതാണ്. നമ്മൾ ആരൊക്കെ കോൺടാക്ട് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രൂപ്പ് ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളെ ഗ്രൂപ്പിൽ ആരൊക്കെ ആഡ് ചെയ്യണം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ എവരി വൺ എന്നാണെങ്കിൽ എല്ലാവർക്കും നിങ്ങളുടെ ഗ്രൂപ്പ്, അവരുടെ ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ആഡ് ചെയ്യാൻ സാധിക്കും. പക്ഷേ അത് നമുക്ക് ബുദ്ധിമുട്ടാണ്, ഏതെങ്കിലും അനാവശ്യമായ ഗ്രൂപ്പുകളിലേക്കൊക്കെ നമ്മൾ ആഡ് ചെയ്യും. അതുകൊണ്ട് my contact എന്നിടത്താക്കിയാൽ നിങ്ങളുടെ കോൺടാക്റ്റിലുള്ള വ്യക്തികൾക്ക് മാത്രം നിങ്ങളെ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ സൈലൻസ് അൺനോൺ കോളേഴ്സ്. നമ്മളറിയാത്ത കോളിൽ നിന്ന് വരുന്ന കോളുകൾ നമുക്ക് നമ്മളെ ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി സൈലൻസ് അൺനോൺ കോളേഴ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഈ ഭാഗം നമുക്ക് എനേബിൾ ചെയ്യാൻ സാധിക്കും. മൂന്നാമത്തെ ബ്ലോക്ക്ഡ് കോൺടാക്ട്സ്, നമ്മൾ ബ്ലോക്ക് ചെയ്ത കോൺടാക്റ്റുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഇതെല്ലാം നമുക്ക് നമ്മുടെ വാട്സപ്പിനകത്തുള്ള സെറ്റിങ്സുകളാണ്. പക്ഷേ ഇത് നമുക്ക് ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് എനേബിൾ ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ ഒരു ഫീച്ചർ. രണ്ടാമത്തെ കൺട്രോൾ your personal information ആണ്. നമ്മുടെ പേഴ്സണൽ ഡാറ്റകൾ എങ്ങനെ സേഫ് ആക്കാം, പ്രൈവസി എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ ക്ലിക്ക് ചെയ്താൽ ആരൊക്കെ നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ കാണണം, അല്ലെങ്കിൽ ആരും കാണേണ്ട എന്നാണെങ്കിൽ നോബഡി എന്നും, my contact എന്നാണെങ്കിൽ നമ്മുടെ കോൺടാക്റ്റിലുള്ള വ്യക്തികൾ മാത്രം കണ്ടാൽ മതി എന്നൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. രണ്ടാമത്തെ ലാസ്റ്റ് സീൻ ആൻഡ് ഓൺലൈൻ എന്നുള്ള ഭാഗവും നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തതാണ്. ഇതൊക്കെ ഇവിടെ വെച്ച് നമുക്ക് എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. റീഡ് റെസിപ്റ്റ്സ്, നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾ അയക്കുന്ന മെസ്സേജ് ബ്ലൂടിക്ക് കാണിക്കേണ്ടതാണെങ്കിൽ ഇത് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു സെറ്റിങ്സ് ഇവിടെ നമുക്ക് പ്രത്യേകമായിട്ട് കാണിച്ചിരുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ ചാറ്റ് ഭാഗത്ത് പ്രൈവസി ടു your chat എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഡിസപ്പിയർ മെസ്സേജ് ഓൺ ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ചാറ്റ് ചെയ്യുന്ന 24 മണിക്കൂറോ അല്ലെങ്കിൽ 7 ദിവസമോ 90 ദിവസമോ ഒക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാറ്റുകൾ ബാക്കപ്പ് ചെയ്യുന്നത് എൻഡ് ടു എൻക്രിപ്റ്റ് ആക്കുന്നതിന് വേണ്ടി പാസ്വേഡ് കൊടുത്ത് നമുക്ക് എനേബിൾ ചെയ്ത് വെക്കാനുള്ള സൗകര്യം ഇതിനകത്ത് നമുക്കുണ്ട്. അതുപോലെ തന്നെ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഏറ്റവും അവസാനം add more protection your account എന്നുള്ള ഓപ്ഷനാണ്. നമ്മുടെ account പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ ആപ്പ് ലോക്ക് സൗകര്യമുണ്ട്, നമ്മുടെ Whatsapp ലോക്ക് ചെയ്യാനുള്ള സൗകര്യം. രണ്ടാമത്തെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്യാനുള്ള സംവിധാനം. ഇതെല്ലാം നമുക്ക് നമ്മുടെ വാട്സപ്പിനകത്തുള്ള സെറ്റിങ്സുകൾ തന്നെയാണ്. പക്ഷേ ഇതെല്ലാം നമുക്ക് ഒരു പ്ലാറ്റ്ഫോമിലേക്ക് Whatsapp കൊണ്ടുവന്നതാണ് ഈ ഒരു Privacy Matters എന്നുള്ള വാട്സപ്പിൻ്റെ പുതിയ ഫീച്ചർ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.